നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇത് ഇരട്ടത്താപ്പല്ല, ഗതികേട്, അതിദയനീയം. കേരള രാഷ്ട്രീയത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ഈ കൊച്ചു സംസ്ഥാനത്തെ വീണ്ടും വെട്ടിമുറിക്കണം എന്ന SYS നേതാവിൻ്റെ ആവശ്യം ചർച്ചയാവാതെ പോകുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിൽ വയനാട്ടിൽ മത്സരിച്ച BJP സ്ഥാനാർത്ഥിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ ശ്രീ K Surendran താൻ വിജയിച്ചാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് അതിൻ്റെ പൂർവ്വനാമമായ ഗണപതിവട്ടം എന്നാക്കുമെന്ന് പ്രസംഗിച്ചതിന് അദ്ദേഹത്തെ വിമർശിച്ചും പുച്ഛിച്ചും കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക നാടക നടന്മാർ നടത്തിയ കോലാഹലങ്ങൾ ഓർമ്മ വരുന്നുണ്ടോ? എന്തിന് UP-യിലെയോ ഡൽഹിയിലെയോ മുഗൾ സാമ്രാജ്യത്വ അധിനിവേശത്തിൻ്റെ അവശിഷ്ടമായ ഏതെങ്കിലും ഒരു റോഡിൻ്റെ പേര് മാറ്റിയാൽ പോലും ഈ കേരളത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും നയിക്കുന്ന ഇടത് വലത് മുന്നണികൾ എന്തൊരു കരച്ചിലായിരിക്കും നടത്തുക. എന്നാൽ കഴിഞ്ഞ ദിവസം ഇസ്ലാമിക സംഘടനയായ SYSൻ്റെ നേതാവ് മുസ്തഫ മുണ്ടുപാറ മലബാറിനൊരു പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന്, അതായത് ഒറ്റനോട്ടത്തിൽ കേരളം വിഭജിക്കണമെന്ന് രാജ്യത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒരു വിഘടന ആവശ്യം പരസ്യമായി മൈക്ക് വെച്ച് പ്രസംഗിച്ചിട്ടും അതിനെതിരെ ഒരക്ഷരം പോലും പറയാൻ കഴിയാതെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൂടെ കൈയാളുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും മറ്റ് ഇടത് വലത് മുന്നണി നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക വീരശൂര പരാക്രമികളും മൗനം ഭജിക്കുമ്പോൾ റാംജി റാവു സ്പീക്കിംഗ് എന്ന മലയാള സിനിമയിലെ പ്രശസ്തമായ കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്ന കോമഡി രംഗമാണ് ഓർമ്മ വരുന്നത്. അതായത് എലിപ്പെട്ടിയിൽ കുടുങ്ങിയ എലിയുടെ അവസ്ഥയാണ് കേരളത്തിലെ CPM Congress നയിക്കുന്ന LDF UDF മുന്നണികൾക്കിന്ന് സംഭവിച്ചിട്ടുള്ളത്. പൊളിറ്റിക്കൽ ഇസ്ലാം തീറ്റയായി വെച്ച വോട്ട് ബാങ്കിനാൽ കെണിയിൽപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ ഇടം വലം രാഷ്ട്രീയ അതിജീവനത്തിനായി ഓടുന്ന എലികളായി കേരളത്തിലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും മാറിയിരിക്കുന്ന അതിദയനീയമായ അവസ്ഥയെ നാം പരിഹാസപൂർവമല്ല കാണേണ്ടത്. മറിച്ച് ആ അവസ്ഥയെ നാം ഭയക്കുകയും പ്രതിരോധിക്കുകയും മുളയിലെ നുള്ളുകയും വേണം. ഇടത് വലത് മുന്നണികളുടെ ഈ നാണംകെട്ട പോക്ക് 80കളിലെ കാശ്മീർ ഗവൺമെൻറ്റിനെ ഓർമ്മിക്കുന്നത് തന്നെയാണ്. ഓർക്കുക, ഒരു സ്ഥലത്തിൻ്റെ പേര് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ പോലും എത്ര ദിവസമായിരുന്നു ഇവിടുത്തെ മാധ്യമങ്ങളടക്കം അത് ചർച്ച ചെയ്തത്. എത്ര മോശപ്പെട്ട രീതിയിലായിരുന്നു അത് പറഞ്ഞ K സുരേന്ദ്രനെ അവർ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തത്. എന്നാൽ ഈ കുഞ്ഞ് സംസ്ഥാനം വെട്ടിമുറിച്ച് രണ്ടാക്കണം എന്ന് ഒരു ഇസ്ലാം മത നേതാവ് പ്രസംഗിച്ചിട്ട് കൂടി അതിനെപ്പറ്റി എത്ര ചർച്ചകൾ നിങ്ങൾ കണ്ടു? ഒരെണ്ണമെങ്കിലും കണ്ടോ എവിടെങ്കിലും? അത് ചില കാട് വാർത്തകളൊക്കെ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരുപക്ഷെ നിങ്ങളത് കണ്ടിരിക്കും. പക്ഷേ അതിനപ്പുറം കേരള സമൂഹം അത് ചർച്ച ചെയ്തോ? ഇതിൻ്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനൊരു ആവശ്യവുമായി ഇനി ഒരാൾ മുന്നോട്ട് വരാൻ പാടുണ്ടോ? ഇതിനെ ചെറുക്കേണ്ടതല്ലേ? ചെറുത്തോ?
കണ്ടോ അങ്ങനെ എന്തെങ്കിലും ചർച്ച ഈ കേരളത്തിൽ? ഇല്ല. ഒരു സ്ഥലത്തിൻ്റെ പേര് മാറ്റിയപ്പോൾ കണ്ട കോലാഹലത്തിൻ്റെ പത്തിലൊന്ന് പോലും ഉണ്ടായില്ല സംസ്ഥാനം വെട്ടിമുറിച്ച് മറ്റൊരു സംസ്ഥാനം കൂടി വേണമെന്ന് പറയാൻ. എന്ത് കാരണം കൊണ്ടാണ് മറ്റൊരു സംസ്ഥാനം വേണ്ടത്? ഇവിടെ എന്തെങ്കിലും ഭരണ പ്രതിസന്ധി ഉണ്ടോ നിലവിൽ? ഒരു കൊച്ചു സംസ്ഥാനത്ത് ആകെ 20 MP-മാരും 140 MLA-മാരും ഒരു സെക്രട്ടേറിയറ്റും ഒരു നിയമസഭയുമുള്ള ഒരു കുഞ്ഞ് സംസ്ഥാനം. ഇവിടെ രണ്ട് ഭാഷ സംസാരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇവിടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ളവർക്ക് പരസ്പരം ആശയവിനിമയം നടത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരേ ഭാഷ സംസാരിക്കുന്നവർ. എല്ലാവരുടെയും ഭക്ഷണ രീതിയുമൊക്കെ ഏതാണ്ട് ഒരേപോലെ തന്നെയാണ്, സംസ്കാരവും ഒക്കെ ഒരുപോലെ തന്നെയാണ്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് വെട്ടിമുറിക്കുന്നത്? മറ്റെന്തെങ്കിലും കാരണമുണ്ടോ വെട്ടിമുറിക്കാൻ? നമുക്ക് കാണാൻ പറ്റിയ ഒറ്റ കാരണമേ ഉള്ളൂ, ഒരേ ഒരു കാരണം, മതം, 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 മതം. ആ ഒറ്റ കാരണമായിരിക്കാം വെട്ടിമുറിക്കാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ ചർച്ച ആവേണ്ടതല്ലേ? ചർച്ചയായോ? ഇല്ല. ഇതിനല്ലേ ഈ അടിമത്തം എന്ന് പറയുന്നത്. രാഷ്ട്രീയക്കാർ അടിമത്തം കാണിച്ചോട്ടെ, അവരുടെ ഗതികേട്. ജനങ്ങൾ പ്രതികരിക്കണ്ടേ? തീർച്ചയായിട്ടും പ്രതികരിക്കണം. അല്ല എങ്കിൽ പണ്ട് കാശ്മീരിൽ പറ്റിയ പോലെ പറ്റും. അത് പറ്റിക്കഴിഞ്ഞ് പറഞ്ഞ് കയാറി കൂവിട്ട് ഒരു കാര്യവുമില്ല. Web desk Karma News.